പൈസ കുമ്മങ്കല്ല് എത്രാം തീയതി? ഡേറ്റ് പത്താം തീയതി അല്ലേ?
ആ പത്തൊമ്പത്.
ഇങ്ങനെ നോക്കിയിട്ടാണ് കയറി പോയാൽ മതി. അല്ലാതെ നമുക്ക് വട്ടം തിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പയ്യെ പോയാൽ മതി കേട്ടോ.
ആ
പുറകെ ഇരിക്കുന്ന യാത്രക്കാർ അറിയില്ല വണ്ടി ഓടിക്കുന്നുണ്ടെന്ന് കേട്ടോ. വണ്ടിയിലാന്ന് ആ രീതിയിൽ വണ്ടി ഓടിക്കുക കേട്ടോ. എല്ലാ വളവിലും ബ്രേക്കൊക്കെ കാല് വന്ന് അത്രയൊക്കെ വണ്ടി വരുമ്പോൾ നീ ആക്സിഡൻറ്റ് കൊടുക്കണ്ട അവിടെ.
ആ
ആക്സിഡൻറ്റ് കാല് ലൂസാക്കി ഉണ്ടോ? കണ്ടോ, ആക്സിഡൻറ്റ് കാല് ലൂസാക്കുമ്പോൾ വണ്ടി പുറകോട്ട് വലിക്കേണ്ട എന്നാ അർത്ഥം? ആ കിടക്കുന്ന ഗിയറിനേക്കാളും സ്പീഡിനാണ് പോകണേ.
ഗിയർ ആ
ഇവിടെ ആ സ്പീഡിനെ പോകാൻ പറ്റുള്ളൂ തന്നെ. അതായത് മുപ്പത് കിലോമീറ്റർ താഴെയുള്ള സ്പീഡിനെ ഇവിടെ പോകാൻ പറ്റുള്ളൂ കേട്ടോ.
ആ
അപ്പോൾ ആ ഗിയർ എന്നാ തേടിട്ടിട്ട് സ്പീഡ് കൂട്ടി കൊടുക്കണ്ട അവിടെ കേട്ടോ.
ആ
എല്ലാ നിയമവും പാലിച്ചു പോകും. ഈ മഞ്ഞോര ഉണ്ടെങ്കിൽ എന്നാ അതിൻ്റെ അർത്ഥം?
കടക്കാൻ പാടുള്ളൂ.
ടച്ച് ചെയ്യാനോ മറികടക്കാനോ പാടില്ല കേട്ടോ.
ആ
വൃത്തത്തിലുള്ള സൈൻ ബോർഡ്
നിർബന്ധം.
ആ നിർബന്ധമായിട്ടും പാലിക്കണം കേട്ടോ. ചതുരത്തിലുള്ള ഏ മുന്നറിയിപ്പാണോ ചതുരത്തിലുള്ളത്?
ആ മുന്നറിയിപ്പ്. മുന്നറിയിപ്പ്.
അപ്പോൾ
ആ അത് മറ്റേ സയൻസ് അടയാളങ്ങൾ.
ചതുരത്തിലുള്ള എന്നാ അറിവിലേക്കുള്ള കേട്ടോ.
ആ അതെ.
അപ്പം ത്രികോണത്തിലുള്ള
ആ, മറ്റേ
ത്രി ത്രികോണത്തിലുള്ള എന്നാ പറഞ്ഞോ
അടയാ മറ്റേ എന്നാ അറിവിലേക്ക് അറിവിലേക്ക്.
മുന്ന. അപ്പം ചതുരത്തിലുള്ള
ശരി, മറ്റേ വട്ട വട്ടം നിർബന്ധം.
ചതുരത്തിലുള്ള ആ
ഇത് മറ്റേ എന്നാ മുന്നറിയിപ്പ്.
ഏത്?
ത്രികോണം.
ആ അത് തന്നെ ചതുരത്തിലുള്ള അറിവിലേക്ക്.
ചതുരത്തിലുള്ളത് അറിവിലേക്ക്.
ആ ചതുരത്തിലുള്ള രണ്ട് സിഗ്നലിൻ്റെ പേര് പറഞ്ഞേ.
ചതുരത്തിലുള്ളത് ആശുപത്രി.
ആ ആ ആ ആ നിർത്താം നിർത്താം.
പിന്നെ മറ്റേ ഫുഡിൻ്റെ ഹോട്ടല്.
വണ്ടി ഫ്രണ്ടിൽ വരുന്നുണ്ട് കേട്ടോ.
ആ
ഓക്കെ. ആ പിന്നെ ത്രികോണത്തിലുള്ള രണ്ട്
ത്രികോണത്തിലുള്ള
മുൻകരുതലെടുക്കണ്ടേ? രണ്ട് സിഗ്നൽ
മറ്റേ യൂടേൺ
യൂട്ടേണാണോ?
അല്ലേ?
ത്രി ത്രികോണത്തിലുള്ള എന്നാ മുന്നറിയിപ്പ് ചിഹ്നങ്ങൾ. മുന്നറിയിപ്പ് ചിഹ്നങ്ങൾ നിനക്ക് എന്നൊക്കെയാ തരണേ?
മുന്നറിയിപ്പ് ചിഹ്നങ്ങൾ. മറ്റേ മുന്നറിയിപ്പ് ചിഹ്നങ്ങൾ, സീബ്ര ക്രോസിങ്. പിന്നെ ആ പിന്നെ സൈഡ് സൈഡ് റോഡ്.
ബ്രേക്ക് കാല് ബ്രേക്ക് കാല് ബ്രേക്ക് പയ്യെ പോ പയ്യെ പോ.
സൈഡ് റോഡുള്ളത്.
ആ സൈഡിലോട്ട്. അപ്പം നീ കണ്ടു അത് അല്ലേ?
അതിലെ ആ
പയ്യെ ബ്രേക്ക് കാല്
ആ
അത് ബ്രേക്ക് കാല് വെച്ചോ കേട്ടോ. അയാളെ ചുമ്മാ റൂട്ടിൽ നിർത്തിയത്.
ആ
വളവിലൊന്നും റോട്ടിലെ വണ്ടി പാർക്ക് ചെയ്തേക്കില്ല കേട്ടോ. ബ്രേക്ക് കേട്ടോ. ആ പിന്നെ റോഡിൻ്റെ പറഞ്ഞേക്കുന്ന പിന്നെ ബ്രേക്ക് കാല് കേട്ടോ.
ആ ഉം
റോഡിലൊക്കെ പറഞ്ഞേക്കുന്ന സ്പീഡിന് ഓടിക്കണം കേട്ടോ. നിർത്ത് നിർത്ത്. ഇനി ഇവിടെ വേണമെങ്കിൽ ഒതുക്കി നിർത്തിക്കൊണ്ട്
ആ
ഇൻഡിക്കേറ്റർ ഇട്ടു.
നിർത്താം, മതി, അത്ര ഒതുക്കിയാൽ മതി. ഒരാൾക്ക് ഇറങ്ങാവുന്ന രീതിയിലൊക്കെ ഉണ്ട് നിർത്താം കേട്ടോ. ഇനി യൂട്ടേൺ ചെയ്യണം. ഇപ്പോൾ വൃത്തത്തിലുള്ള എന്തൊക്കെ സിഗ്നലുണ്ട്? രണ്ടെണ്ണം പറഞ്ഞു.
വട്ടം.
ആ
വട്ടത്തിലുള്ളത് സ്പീഡ് ലിമിറ്റ്. പിന്നെ യു ടേണും.
യൂട്ടേൺ ആണോ?
അല്ല, യു ടേണല്ല, സ്പീഡ് ലിമിറ്റും പിന്നെ
വൃത്തത്തിലുള്ള സ്പീഡ് ലിമിറ്റ്, ഓവർടേക്കിങ് കേട്ടോ, അതൊക്കെയാണല്ലോ വൃത്തത്തിലുണ്ട് കേട്ടോ.
ആ ഓവർടേക്കും. ആ.
ഇവിടെ കാര്യങ്ങളുണ്ട് വൃത്തത്തിൽ എന്താണോ അതൊക്കെ കേട്ടോ.
ഉം. ആ.
സ്റ്റോപ്പ് അതൊക്കെ വൃത്തത്തിലുള്ള നിർബന്ധമായും പാലിക്കേണ്ടതൊക്കെ കേട്ടോ.
ആ.
വണ്ടി വണ്ടി ബ്രേക്ക് കേട്ടോ. വണ്ടി നോക്കി പോകണം എല്ലാ വശവും കേട്ടോ. വലത്തുനിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം, പിന്നെ ഇടത്തുനിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം.
ആ.
ചുമ്മാ അങ്ങ് വട്ടം ഒരു ഒരു സ്ഥലത്തിട്ട് തിരിച്ചേക്കല്ലേ കേട്ടോ.
ആ.
പക്ഷെ നിങ്ങൾക്ക് ഇച്ചിരി വെപ്രാളം കൂടുതലാണ്, വെപ്രാളം വേണ്ട കേട്ടോ.
ആ. ആ.
ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത് നിങ്ങളെപ്പോലുള്ള പിള്ളേർക്കാണ് കേട്ടോ.
ആ.
നിങ്ങൾക്ക് പക്വതയില്ല, പക്വത പക്വത കുറവാണ് ഇരുപത്തിനാല് വയസ്സിനിടയ്ക്കുള്ള പിള്ളേർക്കൊക്കെ കേട്ടോ.
ആ.
നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് വേണ്ട.
വേണ്ട. ആ അപ്പോൾ നിങ്ങൾ പിന്നെ വെപ്രാളം വേണ്ട, പയ്യെ പക്വത വേണം കേട്ടോ.
ആ.
കണ്ടോ ബ്രേക്ക് കാലൊന്ന് കണ്ടോ. ഈ ഇത്ര വണ്ടി അവിടെ വരുമ്പോൾ നിങ്ങൾ എന്തിനാ സ്പീഡിന് നിങ്ങൾക്ക് വരേണ്ട ആവശ്യം ഇരിക്കണേ കേട്ടോ. അങ്ങനെ വരില്ല കേട്ടോ. നിങ്ങളൊക്കെ മിടുക്കന്മാരാണെന്ന് അറിയാം, എന്നാലും പറയരുത് കേട്ടോ. എല്ലാം ശ്രദ്ധിച്ചണം.
ആ.
നമ്മൾ കാരണം ആർക്കൊരു അപകടം ഉണ്ടാകില്ല കേട്ടോ. അങ്ങനെയൊക്കെ വണ്ടി കിടക്കുമ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കേ കാല് വരണം. ഇത് അതെന്തിനാ ബ്രേക്ക് കാല് വരണ്ടേ?
അവിടെ എടു പെട്ടെന്ന് എടുത്താ.
ആ എടുത്താൽ അത് മാത്രമല്ല ഡോർ തുറക്കാൻ സാധ്യതയുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട് കേട്ടോ.
ആ. ആ.
അപ്പോൾ അവിടെയൊക്കെ പാർക്ക് ചെയ്യുന്ന വണ്ടിയൊക്കെ നോക്കി പോകണം കേട്ടോ.
ആ.
സ്പീഡോ കിലോമീറ്ററിൻ്റെ വൃത്തത്തിലുള്ള നിർബന്ധമായും പാലിക്കണ്ട, മുപ്പത് കിലോമീറ്റർ നിർബന്ധമാണ്.
ആ. ആ.
അപ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കേ കാല് വെച്ച്
സ്പീഡ് കുറയ്ക്കണം.
എന്നാലാണ് ആ വളവൊക്കെ അതേ മോഷനിൽ തിരിഞ്ഞു വരുള്ളൂ കേട്ടോ.
ഉം.
ഇല്ലെങ്കിൽ വൈഡായിട്ട് കയറി പോകണം. ഇനി പുറകോട്ട് നോക്കണം, മുന്നോട്ട് നോക്കിയിട്ട് ബ്രേക്ക് കാല് വെച്ച് ഓവർടേക്കിങ് എന്നാ ആ ഓവർടേക്ക് പാടില്ല.
പാടില്ലാത്തടത്ത് തന്നെ പുള്ളി ഓവർടേക്ക്.
അപ്പം നമ്മൾ അവൻ നിയമം ലംഘിച്ച് അപകടം ഉണ്ടാകാനുള്ള സ്ഥിതിനെ നമ്മളും വണ്ടി ഓടിക്കണം കേട്ടോ.
ആ.
അപ്പോൾ ഇടത്തോട്ട് സ്റ്റിയറിങ് പിടിച്ചോണം, ബ്രേക്ക് ഓട്ടി കൊടുക്കണം കേട്ടോ. പയ്യെ പോ, പയ്യെ പോ, ഇവിടെ എന്നെ വളവല്ലേ, നീ എന്തിനാ ഇങ്ങനെ കയറി പോകാൻ എത്ര സ്പീഡിന്? പയ്യെ പോ, എന്നാലേ ഇത് നമ്മൾ കറക്റ്റായിട്ട് തിരിഞ്ഞു വരുള്ളൂ വെച്ചാൽ അതാ കേട്ടോ.
ആ. ആ.
സ്പീഡ് കയറി വന്നാൽ നമ്മളെ വൈഡായിട്ട് വലിഞ്ഞു പോകും അങ്ങോട്ട് വണ്ടി.
ആ.
ഫുട്പാത്തിൽ ഇതന്നെ ഫുട്പാത്തല്ലേ?
ആ.
ഫുട്പാത്തിൽ വാഹനം പാർക്ക് ചെയ്യാവോ?
ഇല്ല ഇല്ല.
ഇല്ല. ഒതുക്കി നിർത്തില്ല, അവന് നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ.
ഇൻഡിക്കേറ്റർ ഇവിടെ അമ്പത് മീറ്റർ അകലേന്ന് ഇടണം. എന്നിട്ട് സ്ലോ ഡൗൺ കാണിക്കണം. ആ കേട്ടോ, അതെ, അങ്ങനെ സ്റ്റോപ്പ്. കഴിക്കാം. വണ്ടി ഒതുക്കിയിട്ടാണ് വണ്ടി നിർത്തേണ്ടത് കേട്ടോ. ആ, മിടുക്കൻ, കൊള്ളാം.